ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഭദ്രകാളിയമ്മ ആരുടെയും ജീവിതം വളരെ പെട്ടെന്ന് മാറ്റും എന്നുള്ളതാണ്. അതിന് ഈ പറയുന്ന ഒരു കാര്യം ചെയ്യുക. അത്ഭുതകരമായിട്ട് ഭദ്രകാളിയമ്മയ്ക്ക് ജീവിതം മാറ്റാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പം ഏറ്റവും ശക്തിയുള്ള ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു വരി മന്ത്രവും അതിൻ്റെ ചില രഹസ്യ പ്രയോഗങ്ങളും നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ സമർപ്പിക്കേണ്ട ഒരു കാര്യവും ഇത് ഞാൻ പറഞ്ഞ് ചെയ്ത് ഒരു വ്യക്തി ഈ അടുത്തിടെ തന്നെ ഒരു രാജ്യത്ത് ജോലി കെട്ടിപ്പോയി അനുഭവം ഉണ്ടായ ശേഷം ഞാനത് നിങ്ങൾക്കെല്ലാവർക്കും കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്, ജീവിതം അടിമുടി മാറ്റുന്ന കാര്യങ്ങളാണ്. അമ്മയുടെ അനുഗ്രഹം ഉറപ്പായിട്ടും ഉണ്ടാകും, ആ വ്യക്തിയുടെ ജീവിതം മാറും. അതുപോലെ നിങ്ങൾ അമ്മയെ വിശ്വസിക്കണം, പിന്നെ പ്രയത്നിക്കുക കൂടെ വേണം. അപ്പം ഞാൻ അമ്മയുടെ ആ രഹസ്യമായ ആ അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ, വലിയ മാറ്റങ്ങൾ വരുത്തുന്ന കാര്യമാണ്. വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ പോലും അമ്മ വിചാരിച്ചാൽ നടത്താൻ അധികം സമയമൊന്നും വേണ്ട. അമ്മയ്ക്ക് നിമിഷങ്ങൾ മതി. പക്ഷെ അമ്മയാണ് തീരുമാനിക്കുന്നത് എപ്പം അനുഗ്രഹിക്കണമെന്നുള്ളത്. നമ്മുടെ കയ്യിലല്ല ഇതിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുക, സമർപ്പിക്കുക. ഈ ഒരു വരി മന്ത്രം ഞാൻ പറയുന്ന രീതിയിൽ പറയുന്ന ദിവസം പറയുന്ന സമയത്ത് നിങ്ങൾ ജപിക്കുക. അതുപോലെ ലളിതമായൊരു കാര്യം സമർപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. 15 20 രൂപയാകത്തുള്ളൂ, ചെറിയൊരു കാര്യം. അത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. പിന്നെ വീട്ടിൽ ഇരുന്ന് ചെയ്യാം, ഓഫീസിൽ ഇരുന്ന് ചെയ്യാവുന്ന അമ്മയുടെ ആ രഹസ്യമായ വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. ഏതൊരാളുടെയും ജീവിതം മാറ്റിമറിക്കുന്നതാണ്. വലിയ ഐശ്വര്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, സമ്പൽ സമൃദ്ധിയിലേക്ക് ചെയ്തു നോക്കുക. പിന്നെ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ വേണം, നമ്മൾ പ്രയത്നിക്കുകയും കൂടെ വേണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണല്ലോ. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞു തരികയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല. ഞാൻ ഫ്രീ ആകുന്ന അനുസരിച്ച് പറ്റുന്നവർക്ക് എങ്ങനെ ചെയ്യുന്ന രീതി പറയും. നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ലളിതമായ കാര്യം പറയത്തുള്ളൂ. പിന്നെ നമ്മുടെ പ്രയത്നവും കൂടെ വേണം. ഇതൊക്കെ കേട്ടിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. നേരിട്ട് വന്നാൽ നോക്കാൻ സമയമില്ല. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ വളരെ ചുരുക്കി വാട്സപ്പിൽ വോയിസായിട്ടിട്ടാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, എനിക്ക് സമയമുണ്ടെങ്കിൽ, ഞാൻ ഫ്രീ ആകുമ്പോൾ അത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന എന്തെങ്കിലും നല്ല കാര്യം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞെന്ന് ആത്മാർത്ഥതയോടെ പറഞ്ഞു തരത്തുള്ളൂ, പറഞ്ഞുതരാം.
പിന്നെ അത് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല, അതിന് ഫീസും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ ഫീസ് ഇട്ടവർക്ക് ഞാൻ തിരിച്ചിട്ട് കൊടുക്കും, അതാണ് എൻ്റെ ഒരു രീതി. പിന്നെ വിശകലനം ചെയ്യുന്നതിനൊരു നിശ്ചിത ഫീസുണ്ട്. അത് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില മൂന്നും കൂടിയാണ്. അതിന് വളരെ തുച്ഛമായ ഒരു ഈ ഫീസ് ഞാൻ പറയത്തുള്ളൂ. അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക. പിന്നെ ഞാനൊരു പരിഹാരങ്ങൾ പറഞ്ഞാലും നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി മാറ്റം വരുത്തുന്നത്. ഞാൻ ആ മാർഗനിർദ്ദേശങ്ങൾ, ഗൈഡൻസാണ് തരുന്നത്. ചെയ്യേണ്ടത് നിങ്ങളാണ്, പ്രവർത്തിക്കേണ്ടത് നിങ്ങളാണ്. അങ്ങനെ ചെയ്യുന്നവരുടെയൊക്കെ ജീവിതം മാറിയിട്ടുമുണ്ട്. അപ്പോൾ ഇനി വിശദമായിട്ട് വീഡിയോയിലേക്ക് വരാം. ഭദ്രകാളി അമ്മയ്ക്ക് ജീവിതം മാറ്റിമറിക്കാനുള്ള ശക്തി ഉണ്ട്. ഭദ്രകാളി അമ്മയെ എന്ന് വെച്ചാൽ അപാര ശക്തിയാണ് ഭദ്രകാളി അമ്മയ്ക്ക്. ഭദ്രകാളി അമ്മയെ അത് അമ്മയുടെ അനുഗ്രഹം കിട്ടിയവർക്കറിയാം, ഏത് കാര്യവും നമ്മുടെ ഏത് കടബാധ്യതകളും എന്ന് വെച്ചാൽ നമ്മളൂടെ കഷ്ടപ്പെട്ട് അത് വീട്ടാൻ ശ്രമിക്കണം. അതോടൊപ്പം അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ ചിന്തകൾ, പുതിയ പുതിയ ഒരു അവസരങ്ങൾ ഇതെല്ലാം വന്നു ചേരും നമ്മുടെ ജീവിതത്തിൽ. ആ ഒരു അമ്മയുടെ അനുഗ്രഹത്തിന് അപാര ശക്തിയാണ്. അപ്പം ഞാനീ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക, വിശ്വാസത്തോടെ ചെയ്യണം അമ്മേ. എന്നിട്ട് നിങ്ങൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യുക, ഉറപ്പായിട്ടും ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാകും. കാരണം ഞാൻ ഈ പറഞ്ഞ കാര്യം, ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്ത് ഇന്നൊരു വ്യക്തി ഒരു വിദേശ രാജ്യത്ത് ആ ജോലിയിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇതൊക്കെ സാധാരണക്കാരാണ്, വളരെ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ പോയി രക്ഷപ്പെടുന്നവരാണ്. ഒരുപാട് വിദേശ രാജ്യങ്ങളിലും എല്ലാം രക്ഷപ്പെട്ടവരുണ്ട്. പിന്നെ നാട്ടിലാണേലും തൊഴിലിൽ രക്ഷപ്പെട്ടവരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ രാവിലെ പോവുക. പോയിട്ട് ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് നിങ്ങൾ തെളിയിച്ചിട്ട് ഈ പറയുന്ന മന്ത്രം, ഈ മന്ത്രം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. ഞാൻ എഴുതി കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ. ഈ മന്ത്രം നിങ്ങൾ ഒരു തവണ ജപിക്കുക. കണ്ടല്ലോ, ഓം ഐം ക്ലീം സൗം ഭദ്രകാളിയെ നമഃ. ഒന്നുകൂടെ പറയാം. പറഞ്ഞപ്പോൾ ഇടയ്ക്ക് ഒരു ഇത് വിട്ടുപോയെന്ന് തോന്നുന്നു. ഒന്നുകൂടെ പറയാം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ. ഈ മന്ത്രം ഒരു തവണ വാ കൊണ്ട് ജപിക്കുക. അതിനുശേഷം ഇനിയും പറയാൻ പോകുന്നതാണ് അതിൻ്റെ രഹസ്യവിദ്യ. ഇത്രയും നിങ്ങൾ കേട്ടിട്ടുണ്ട്, കുറേ കേട്ടിട്ടുണ്ടായിരിക്കും. ഇനിയും പറയാൻ പോകുന്നതാണ് അവിടുത്തെ ആ ഏറ്റവും മർമ്മമായ രഹസ്യമായ ഭാഗം. ഓമില്ലാതെ വാ കൊണ്ട് ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ എന്ന് വാ കൊണ്ട് 3 തവണ ഉച്ചരിക്കുക.
ഈ നെയ്വിളക്ക് കൈ പിടിച്ചുകൊണ്ട് കത്തിച്ചുകൊണ്ട്. എന്നിട്ട് നിങ്ങൾ എനിക്ക് വിദേശത്ത് പോകണം, ഇസ്രായേലിൽ പോകണം, ജർമ്മനി പോകണം ഒന്നും പറയണ്ട, അല്ലെ എനിക്ക് സമ്പത്ത് വേണം ഒന്നും പറയണ്ട. ഭദ്രകാളിയമ്മേ, എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്ക് നന്ദി, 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 കോടി കോടി നന്ദി. ഇത് മനസ്സ് നിറഞ്ഞു പറയണം, മനസ്സ് നിറവോടുകൂടി പറയണം. മനസ്സ് നിറഞ്ഞു വാഗൊണ്ട് നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ പറയുക. എന്നിട്ട് ആ നെയ്വിളക്ക് നടക്കി വെക്കുക. ഇത് വെള്ളിയാഴ്ചകളിൽ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. തീർന്നില്ല. ഏതൊരു ദിവസവും ഞാനീ പറയുന്ന പ്രത്യേക സമയങ്ങളിൽ നിങ്ങൾ ഈ മന്ത്രം തന്നെ ഒരു പ്രത്യേക രീതിയിൽ നിങ്ങൾക്ക് എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം. അത് ഞാൻ പറഞ്ഞുതരാം. അതായത് രാവിലെ 6:25, അതായത് 6:25 രാവിലെ 6:25 AM, 8:30 AM, 11:15 AM, 11:45 AM, 12:15 PM ഉച്ചയ്ക്ക്, 1:50 PM ഉച്ച കഴിഞ്ഞ്, 1:50 PM ഉച്ച കഴിഞ്ഞുള്ള സമയം, 2:15 PM ഉച്ച കഴിഞ്ഞ്. ഞാൻ ഈ ഉച്ച കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഈ പറയുന്നത് ശരിയായിട്ടും എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിവുള്ളവരില്ലാത്തവരും കാണും. അതുകൊണ്ടാണ് ഈ 2:15 PM എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനറിയാം ഉച്ച കഴിഞ്ഞാന്ന്. എന്നാലും സംശയം ചോദിക്കുന്നവരുണ്ട്, സാറേ ഉച്ച കഴിഞ്ഞാണോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ ഉച്ച കഴിഞ്ഞെന്ന് പറയുന്നത്. ഞാൻ സംസാരിക്കുന്ന ലക്ഷക്കണക്ക് ആളുകൾക്ക് വേണ്ടിയാണ്, ഒരാൾക്ക് വേണ്ടിയല്ല. മനസ്സിലാകാത്തവരുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം 2:15 PM ഉച്ച കഴിഞ്ഞ്, 3:15 PM ഉച്ച കഴിഞ്ഞ്, 6:10 PM സന്ധ്യാസമയം, 8:40 PM വൈകുന്ന പാട്, 9:15 PM രാത്രി. ഈ സമയങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. ഇതിലേതെങ്കിലും സമയങ്ങളിൽ, എല്ലാ സമയങ്ങളിലും ചെയ്യണമെന്നില്ല, ഏതെങ്കിലും സമയങ്ങളിൽ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, നിങ്ങളൊരു റോഡിൽ കൂടെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളൊരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കോ ഒന്നും ചെയ്യണ്ട, ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ മന്ത്രം ഒരു തവണ വാ കൊണ്ട് ഉച്ചരിക്കണം. ഓം ഇല്ലാതെ ജപിച്ചാൽ മതി. ഈ പറയുന്ന രീതി ചെയ്യുക. ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ വാ കൊണ്ട് ഒരു തവണ ഉച്ചരിക്കുക. അതിനുശേഷം മനസ്സിൽ കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ചെയ്യാം. പിന്നെ മന്ത്രം ഉച്ചരിക്കണ്ട, അവിടാണ് ഇതിൻ്റെ രഹസ്യം കിടക്കുന്നത് കേട്ടോ. മന്ത്രം ഉച്ചരിക്കണ്ട. വേണ്ടേ, ഇനിയും പറയാൻ പോകുന്ന കാര്യം ഇവിടെ കണ്ടോ, ഐം എന്നുള്ള ഈ ബീജമില്ലേ, ഇത് മനസ്സിൽ ഈ അക്ഷരം കാണുക, മനസ്സിൽ ഈ അക്ഷരം കാണുക, ഐം ഉച്ചരിക്കണ്ട. മനസ്സിൽ ഈ അക്ഷരം കണ്ടിട്ട് ഈ അക്ഷരം നിങ്ങളുടെ നെറ്റിയുടെ ഈ ഭാഗത്തുകൂടി അകത്തേക്ക് ഹൃദയത്തിലേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. അതുപോലെ ഐം കഴിഞ്ഞ് ക്ലീം എന്നുള്ള ഈ അക്ഷരം മനസ്സിൽ കാണുക, ഇങ്ങനെ എഴുതിയതായിട്ട് മനസ്സിൽ കാണുക. എന്നിട്ട് അത് ഈ നെറ്റിയുടെ ഇവിടുന്ന് അകത്തേക്ക് ആ അക്ഷരം ഹൃദയത്തിലേക്ക് പോയി ലയിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ ഐമും ക്ലീമും സൗമും പിന്നെ ഹ്രീമും ഈ ഭദ്രകാളി എന്ന് എഴുതിയിരിക്കുന്നതും നമഹയും എല്ലാം ആ നെറ്റിയുടെ മധ്യത്തിൽ കൂടി ആ അക്ഷരം ഇങ്ങനെ ഓരോ അക്ഷരമായിട്ട്, ഇപ്പം ബീജം, ഇപ്പം ഐമ നിങ്ങൾ മനസ്സിൽ ഈ അക്ഷരം ഇങ്ങനെ എഴുതിയത് കണ്ടിട്ട് നെറ്റി കൂടെ അത് നെറ്റിയുടെ ഈ ഭാഗത്തൂടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പോയി ലയിക്കുന്നതായിട്ട് മനസ്സിൽ കാണുക. അതുപോലെ നമ്മൾ ഐം കഴിഞ്ഞ് ക്ലീം നമ്മളങ്ങനെ വിചാരിച്ചു, ഐം ക്ലീം, പിന്നെ സൗമും അങ്ങനെ വിചാരിച്ചു, ഹ്രീമും അങ്ങനെ വിചാരിച്ചു. ഭദ്രകാളി എന്നുള്ളൊരു വാക്കാണ്, ആ വാക്കും അങ്ങനെ വിചാരിക്കുക. പിന്നെ നമഹ എന്നുള്ളൊരു അതും ഒരു വാക്കാണ്, അതും അങ്ങനെ തന്നെ വിചാരിക്കുക. ഇത് അങ്ങനെ സങ്കല്പിക്കുക മാത്രം ചെയ്യുക. ഈ പറഞ്ഞ സമയങ്ങളിൽ, ഇത് എല്ലാ സമയങ്ങളിലും നമുക്ക് പറ്റിയില്ലെങ്കിലും അതിലേതെങ്കിലുമൊക്കെ സമയം മൊത്തം എഴുതിയെടുക്കുക. ഏതെങ്കിലുമൊക്കെ സമയം മൊബൈലിൽ അലാം വെച്ചാൽ മതി, നമുക്കത് ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യുക, അത്ഭുതകരമായ അനുഗ്രഹം ഉണ്ടാകും. ഇവിടെയാണ് ഏറ്റവും വലിയ രഹസ്യം കിടക്കുന്നത്. എന്താണെന്നറിയാമോ? ഇതൊക്കെയാണ് നിങ്ങൾ അറിയേണ്ടത്. നമ്മൾ മന്ത്രത്തെ ഊർജമാക്കി മാറ്റി, മന്ത്രത്തെ ഊർജമാക്കി മാറ്റി, മന്ത്രത്തെ നമ്മൾ അക്ഷരമായിട്ട് മനസ്സിൽ കണ്ട് അതിനെ നമ്മുടെ ഈ ഭ്രൂമധ്യത്തിൽ കൂടെ ശരീരത്തിനകത്തു, ഭ്രൂമധ്യത്തിൽ കൂടെ ശരീരത്തിന് അകത്തേക്ക് ഹൃദയത്തിലേക്ക് അത് ലയിക്കുന്ന വന്ന് ലയിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. നമ്മുടെ ഉള്ളിൽ മന്ത്രം. അപ്പോൾ നമ്മൾ ഈ ചിത്രമായിട്ട് മനസ്സിൽ കണ്ടിട്ട് അതിനെ നമ്മുടെ ഉള്ളിലേക്ക് ലയിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിലെ അത് ഊർജമാകുകയാണ്. അവിടെ ശബ്ദമില്ല, അവിടെ ജപിക്കണ്ട. പിന്നെ അവിടെയൊക്കെ നമുക്ക് ഈ ശ്വാസ സാധാരണ പോലെ എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാം. ഇതൊന്നും ചെയ്യുമ്പോൾ ശ്വാസത്തിനൊരു എടുത്ത് പിടിക്കുകയോ ഒന്നും ചെയ്യണ്ട, അതിനൊരു കുഴപ്പമില്ല. സാധാരണ പോലെ എപ്പോഴും എടുത്ത് വിടുകയും ചെയ്യാം, അതിലൊന്നും ചെയ്യണ്ട. സാധാരണ പോലെ എടുക്കുകയും വിടുകയും ചെയ്യാം. നമ്മളിത് ഈ പറഞ്ഞ പോലെ മനസ്സിൽ സങ്കല്പിച്ച് ചെയ്താൽ മതി. ഈ നെറ്റിയുടെ മധ്യത്തിൽ കൂടെ അകത്തുകൂടെ നമ്മുടെ തൊണ്ടക്കുഴി വഴി ഹൃദയത്തിലേക്ക് ആ അക്ഷരം അല്ലെ ആ വാക്ക് വന്ന് ലയിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അവിടെ മന്ത്രബോധമുണ്ടായി വരും. മന്ത്രബോധം ഈ ജപിക്കുന്നതിനേക്കാൾ ശക്തിയുണ്ട് സങ്കല്പത്തിന്. ശ്രദ്ധിച്ച് കേട്ടോണം, സങ്കല്പത്തിന്. ബ്രഹ്മം സങ്കല്പമാണ്. സങ്കല്പത്തിൻ്റെ ശക്തി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ജപത്തിനും മുകളിലാണ്. മനസ്സിലാകുന്നുണ്ടോ? ജപം നല്ലത് തന്നെ, പക്ഷെ അതിനപ്പുറത്താണ് സങ്കല്പത്തിൻ്റെ പവർ. നമ്മൾ ആ അക്ഷരത്തെ മനസ്സിൽ കണ്ട് അത് നമ്മുടെ ഉള്ളിലെ ഹൃദയത്തിലാണ് പ്രാണൻ കുടികൊള്ളുന്നത്. ആ പ്രാണനിൽ നമ്മൾ ലയിക്കുന്നതായിട്ട് സങ്കല്പിക്കുമ്പോൾ ആ നമ്മുടെ ശരീരത്തിലെ ആ ഒരു പ്രാണശക്തിയുടെ ഭാഗമാകുകയാണ് ആ മന്ത്രബോധം.
പ്രാണശക്തിയുടെ ഭാഗമാകുകയാണ് ആ മന്ത്രബോധം, ആ എനർജി. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ആ എനർജി ബോധമായിട്ട് ഊർജമായിട്ട് നമ്മുടെ ഉള്ളിലെ ആ പ്രാണൻ്റെ ആ ഭാഗത്ത് ലയിക്കുമ്പോൾ ആ എനർജി നമ്മുടെ ഉള്ളിലെ ആ മന്ത്രബോധം പ്രപഞ്ചബോധവുമായി താതാത്മ്യം പ്രാപിക്കും. അപ്പോഴാണ് നമ്മളിലേക്ക് ആ ശക്തിയുടെ അപാരമായ അനുഗ്രഹങ്ങൾ, സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച, സംരക്ഷണം, ഒരാപത്തുകളും നമ്മളെ ഏക്കത്തില്ല. ആഭിചാരദോഷമായിക്കോട്ടെ, ദൃഷ്ടിദോഷമായിക്കോട്ടെ, ശത്രുദോഷമായിക്കോട്ടെ, കുടുംബദോഷമായിക്കോട്ടെ, ഭൂമിദോഷമായിക്കോട്ടെ, കർമ്മദോഷമായിക്കോട്ടെ, ഇതൊന്നും നമ്മൾക്ക് ഏക്കത്തില്ല. അമ്മ നമ്മളിൽ, അമ്മയുടെ ചൈതന്യം, ആ അനുഗ്രഹം നമ്മളിൽ പ്രവർത്തിച്ചു തുടങ്ങും. ഇത് പ്രാണവിദ്യയാണ്, ഇത് എനർജിയുടെ വിദ്യയാണ്. ഇവിടെ ജപമില്ല. മനസ്സിലാവുന്നുണ്ടോ? അൾട്ടിമേറ്റായിട്ടുള്ള രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ലക്ഷങ്ങൾ കൊടുത്താലും ഇത് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇതാരും പറഞ്ഞു തരത്തുമില്ല. ഒന്ന് ഇത് പറഞ്ഞുതരാൻ അറിയണം, അത് ഭഗവാൻ വിചാരിക്കണം. ഇപ്പം ഞാൻ ശിവയോഗിയാണ്, ഞാൻ ആ വഴി സഞ്ചരിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഇത്തരം രഹസ്യവിദ്യകൾ പറഞ്ഞുതരാൻ പറ്റുന്നത്. അല്ലാതെ ഒരുത്തരും ഇന്ന് ഈ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയും ഈ ഒരു വിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. പറഞ്ഞു തരാത്തതിന് മെയിൻ കാര്യം അത് അറിയത്തില്ല എന്നുള്ളത് തന്നെയാണ്. അതെങ്ങനെ അറിയുന്നത്? അത് നമുക്ക് ആ ഗുരുക്കന്മാരിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് ആ ഉപാസനയിൽ നിന്ന് കിട്ടുന്ന ചില രഹസ്യങ്ങളാണ്. അത് വേറെ എങ്ങും കിട്ടത്തില്ല. ഇത് എൻ്റെ അറിവല്ല, പരമേശ്വരൻ്റെ അറിവാണ്, ഭദ്രകാളിയമ്മയുടെ അറിവാണ്. ഞാൻ 8 കൊല്ലം ഭദ്രകാളിയെ അമ്മ സർവമംഗളമംഗല്യം ജപിച്ച് ഉപാസിച്ച വ്യക്തിയാണ്, ഇപ്പോഴുമുണ്ട്. അപ്പോൾ നമുക്ക് ആ കിട്ടുന്ന അറിവ് അമ്മയുടെ അനുഗ്രഹമാണ്, പരമേശ്വരൻ്റെ അനുഗ്രഹമാണ്. ഞാൻ ചെറുപ്പത്തിലെ ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചതാണ്. ഇപ്പോൾ ശിവയോഗിയായിട്ട് ശിവവിദ്യ ചെയ്യുന്നു. പിന്നെ അങ്ങനെ കിട്ടുന്ന കാര്യങ്ങൾ ഇതൊന്നും എൻ്റെ അറിവല്ല, എൻ്റെ കഴിവുമല്ല, ഇത് ഈശ്വരൻ തരുന്ന ആ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വിദ്യകളാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എവിടെ ഇരുന്നും ചെയ്യാം, ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യണമെന്നുള്ളതുള്ളൂ. ഈ സമയങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കുക. ഒരു സെക്കൻഡ് കൊണ്ട് ചെയ്യാം. ആദ്യം വാ കൊണ്ട് ഒരു തവണ ജപിക്കുന്നു, പിന്നെ ഓരോ അക്ഷരവും നെറ്റിയുടെ മധ്യത്തൂടെ അകത്തോടെ തൊണ്ടക്കുഴി വഴി ഹൃദയത്തിൽ വന്ന് ലയിക്കുന്നതായിട്ട് സങ്കല്പിച്ചാൽ മതി. അത്രയേ ഉള്ളൂ, വേറെ കാര്യം പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഈ മന്ത്രബോധം നിങ്ങളിൽ ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകുമെന്നല്ല പറഞ്ഞത്. ചിലർക്ക് ചിലപ്പോൾ ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറ്റം ഉണ്ടാകാം. അതൊക്കെ അവരവരുടെ വിശ്വാസം, ഭക്തി, സമർപ്പണം പോലെ ഇരിക്കും. ഇത് നിങ്ങളിൽ ഇത് ദിവസവും ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾക്ക് ഇതൊരു എതിരില്ലാത്ത വിദ്യയാണ്. ഇവിടെ മന്ത്രവും തന്ത്രവും ഇവിടെ നമ്മൾ ഇത് പ്രാണനിലുള്ള വിദ്യയാണ്, ഇതിനെതിരില്ല ആർക്കും. ഇത് എതിരില്ലാത്ത വിദ്യയാണ്.
പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? യോഗികളൊക്കെ ചെയ്യുന്ന ഇത്തരം വിദ്യകളാണ്. അല്ലാതെ അവർ 10 പേജുള്ള മന്ത്രങ്ങൾ ജപിക്കുകയോ ഒന്നുമല്ല. ഊർജമാക്കും മന്ത്രബോധത്തെ, ആ മന്ത്രത്തെ ഊർജമാക്കി മന്ത്രബോധമാക്കും. മന്ത്രബോധമാകുമ്പോഴാണ് അത് നമ്മൾ ഫലിച്ചു തുടങ്ങുന്നത്. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇത് ഇനി നിങ്ങൾ ദിവസവും വീട്ടിൽ രാവിലെ വാ കൊണ്ട് ഈ മന്ത്രം ആദ്യം ഓം ചേർത്ത് ഉച്ചരിക്കുക. ഓം ഐം ക്ലൈം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ. പിന്നീട് ഓം ചേർക്കാതെ 3 തവണ ഉച്ചരിക്കുക. എന്നിട്ട് കർപ്പൂരത്തെ തൊട്ട് തൊഴുക ഓരോ തവണയും. അങ്ങനെ 4 തവണ കർപ്പൂരത്തെ തൊട്ട് തൊഴണം. രാവിലെയും സന്ധ്യയ്ക്കും ചെയ്യുക. ആ വീട്ടിൽ അമ്മയുടെ അനുഗ്രഹമുണ്ടാകും. ആ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജികളോ പ്രേതാത്മാക്കളോ ദുരാത്മാക്കളോ ഒന്നും വരത്തില്ല. കലഹങ്ങൾ മാറും, സമ്പത്ത് വരും, ഐശ്വര്യമുണ്ടാകും, കുടുംബൈക്യം ഉണ്ടാകും. ആ ഭൂമിയിൽ എന്ത് ദോഷമുണ്ടെങ്കിലും മാറിക്കിട്ടും. അതുപോലെ തന്നെ ഗ്രഹപ്പിഴകൾ മാറും. ഓരോരുത്തരുടെയും ജാതകത്തിൽ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുകയാണെങ്കിൽ ഗ്രഹപ്പിഴകൾ മാറും. ശനിദോഷങ്ങൾ ബാധിക്കത്തില്ല. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി എന്ന് തന്നെയാണെങ്കിലും നിങ്ങളെ ബാധിക്കത്തില്ല. അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ കർപ്പൂരം തൊട്ട് ദിവസവും രാവിലെയും വൈകിട്ടും വീടുകളിൽ ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ നൽകുന്നൊരു കാര്യം. നിങ്ങൾക്കിനി ഓഫീസുണ്ടെങ്കിൽ അവിടെ ചെയ്യാം. നിങ്ങൾക്കൊരു വണ്ടിയുണ്ടെങ്കിൽ ആ വണ്ടിക്ക് മുന്നിൽ കർപ്പൂരം ഇങ്ങനെ ഉഴിഞ്ഞ് ചെയ്യാം. അവിടെ ഉഴിഞ്ഞ് ചെയ്താൽ മതി. വലത്തോട്ട് ഉഴിഞ്ഞ് 3 തവണ ഈ മന്ത്രം ജപിച്ച് ഉഴിയുക. ആദ്യം ഒരു തവണ ഓം ചേർത്ത് ജപിക്കണം. പിന്നെ 3 തവണ ഓം ചേർക്കാതെ വാ കൊണ്ട് ജപിക്കണം. പിന്നെ ഞാനീ പറഞ്ഞ സമയങ്ങളിൽ ആ ഓരോ അക്ഷരവും സങ്കല്പിച്ച് ഇങ്ങനെ നെറ്റിയുടെ മധ്യത്തിൽ കൂടി തൊണ്ടക്കുഴിക്കുള്ളിൽ കൂടി അകത്തേക്ക് ഹൃദയത്തിലേക്ക് വന്ന അക്ഷരം ലയിച്ചു ചേരുന്നതായിട്ട് സങ്കല്പിച്ച് ആ വിദ്യ ഞാനീ പറഞ്ഞ സമയങ്ങളിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അത് എല്ലാ സമയങ്ങളും നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അതിലേതെങ്കിലുമൊക്കെ സമയം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ഒരു സെക്കൻഡ് മതിയല്ലോ. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പം ചെയ്യുന്നത് നല്ലതാണ്. ജോലിക്കടയിലോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ ഒന്നും ജപിക്കേണ്ട. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അത്ഭുതകരമായ മാറ്റങ്ങൾ വരും. ഭദ്രകാളി അമ്മയുടെ ജീവിതം നിങ്ങളുടെ വർഷങ്ങളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ നടത്തി തരും. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും ഉണ്ടാവും. അമ്മയുടെ സംരക്ഷണം ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പോയി ചാടത്തില്ല. അതുപോലെ തന്നെ സർവ്വദോഷങ്ങളെയും മാറ്റിത്തരും എന്നുള്ളതാണ്. ശത്രുദോഷങ്ങൾ എന്ന് വെച്ചാൽ സമയദോഷങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം മാറിക്കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ പ്രധാനമായിട്ടും ദൃഷ്ടിദോഷം മാറിക്കിട്ടും. ദൃഷ്ടിദോഷം എന്ന് വെച്ചാൽ വലിയൊരു ദോഷം തന്നെയാണ്, മറ്റൊന്നുമല്ല. ഒരു വ്യക്തി അല്ലെ ഒരു കൂട്ടം വ്യക്തികൾ നമ്മളെ നോക്കിയിട്ട് നമ്മളെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പം ആ ചിന്തിക്കുന്ന വ്യക്തിക്ക് അല്ലെ ഒരു വ്യക്തിക്കോ ഒരു കൂട്ടം വ്യക്തിക്കോ നമ്മുടെ മനസ്സിനെക്കാട്ടും കൂടുതൽ പവർ ഉണ്ടെങ്കിൽ, നമ്മുടെ മനസ്സ് ദുർബലമാണെങ്കിൽ നമ്മളെ അത് ബാധിക്കുമെന്നുള്ളതാണ്.
അപ്പോൾ ആ ദൃഷ്ടിദോഷം ഒരു വ്യക്തിയെ വളരെയധികം സ്വാധീനിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിന് കൂടുതൽ പവറുണ്ട്, അല്ലെ നമ്മൾ ഭദ്രകാളിയെ വിളിക്കുന്നുണ്ട്, ഒരു ദൃഷ്ടിദോഷവും ബാധിക്കത്തില്ല, വന്ന വഴിയെ തിരിച്ചു പോയിക്കോളും. മനസ്സിലായോ? കാലദോഷങ്ങൾ ബാധിക്കത്തില്ല. അതോടൊപ്പം നമ്മൾ പ്രയത്നിക്കുകയും വേണം, നമ്മൾ അധ്വാനിക്കുകയും വേണം, കൂടുതൽ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുകയും വേണം. കാരണം അതും ഒരു ഈശ്വര സേവ തന്നെയാണ്. നമ്മുടെ കഴിവ് നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഈശ്വരനോട് ചെയ്യുന്ന ഒരു തെറ്റാണ് നമ്മുടെ കഴിവ് നമ്മൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ. നമുക്ക് കഴിവ് തന്നിരിക്കുന്നത് പ്രയോജനപ്പെടുത്താനാണ്. അത് ആ സമയങ്ങളിൽ ഈശ്വരൻ തന്ന് ജീവിക്കേണ്ട സമയങ്ങളിൽ അതൊക്കെ പ്രയോജനപ്പെടുത്തണം. അതിനൊപ്പം ഈശ്വരാധീനവും കൂടെ ഉണ്ടാകാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഏതൊരാളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഈ നെയ്വിളക്കിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് നെയ്യ് കൊണ്ടുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ ശനിയാഴ്ച വൈകുന്നപാട് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ചെറിയ ഒരു ടിൻ നെയ്യ് മേടിക്കുക. വലിയ പൈസയൊന്നും ആകില്ല, ചെറുത്. എന്നിട്ട് പറയുന്ന പോലെ ചെയ്യണം. അത് അടപ്പ് തുറക്കുക, എന്നിട്ട് അതിന് വാവട്ടം പൊട്ടിക്കണം. പൊട്ടിക്കുന്നത് എന്തിനാണെന്നറിയോ? ഈ നെയ്യുടെ ആ ഒരു ഗന്ധം അല്ലെങ്കിൽ ആ ഒരു രസം ആ അന്തരീക്ഷത്തിലേക്ക് വന്ന് നമ്മുടെ പ്രാർത്ഥനയോടൊപ്പം അതോടെ ലയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വാവട്ടം പൊട്ടിച്ചിട്ട് നിങ്ങൾ ശിവായ നമ, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന മന്ത്രം ജപിച്ച് ഭഗവാനെ എനിക്ക് അവിടുന്ന് നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നന്ദി എന്ന് മനസ്സ് നിറഞ്ഞ് പറഞ്ഞിട്ട് ഇന്ന് അടക്കി വെക്കുക. അടക്കി വെക്കുമ്പോൾ പിന്നെ ആ നെയ്ക്കുപ്പിയുടെ വാവട്ടം അടപ്പ് കൊണ്ട് അടച്ചു വെച്ചാൽ മതി. പ്രാർത്ഥിക്കാൻ മാത്രം ആ അടപ്പ് തുറന്ന് വാവട്ടം പൊട്ടിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് നടക്കി വെക്കുമ്പോൾ അടപ്പ് കൊണ്ട് അടച്ചു വെക്കുക. മനസ്സിലാവുന്നുണ്ടോ? നല്ലതാണ്. കാരണം അതൊരു പ്രത്യേക ഫലമാണ്. ഇത് ശനിയാഴ്ച വൈകുന്നേരം നിങ്ങൾ ചെയ്ത് നോക്കുക. അത്ഭുതകരമായ ജീവിതത്തിൽ സമ്പത്ത് ഭഗവാൻ നൽകും. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യണം. അതുപോലെ തന്നെ പ്രദോഷത്തിനന്ന് ത്രയോദശി വൈകുന്നപാട് വരുന്ന ദിവസം, മാസത്തിൽ ഒന്നേ വരത്തുള്ളൂ, അന്നും ഇതുപോലെ നെയ്യ് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ വളരെ ഐശ്വര്യങ്ങൾ ഉണ്ടായി വരും. ഒരു സംശയവും വേണ്ട. ശിവന് വൈകുന്നപാട്. അപ്പോൾ ശനിയാഴ്ച വൈകുന്നപാട് ശിവന് നെയ്യ് സമർപ്പിക്കാം. ശിവായ നമ, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന മന്ത്രം ജപിച്ച് വാ കൊണ്ട് ജപിച്ചാൽ മതി. നിങ്ങളൊന്നും ആവശ്യപ്പെടേണ്ട. ഭഗവാൻ നൽകിയ എല്ലാ ഐശ്വര്യത്തിനും എല്ലാ അനുഗ്രഹത്തിനും നന്ദി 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 എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മതി. മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. നടക്കി വെക്കുമ്പോൾ ആ നെയ്യുടെ വാവട്ടം അടപ്പ് കൊണ്ട് അടച്ചു വെച്ചാൽ മതി. പ്രാർത്ഥിക്കും മാത്രം തുറന്ന് വാവട്ടം പൊട്ടിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. അത്ഭുതകരമായ രീതിയിൽ ആ സമ്പത്ത് ഭഗവാൻ നൽകുമെന്നുള്ളതാണ്. അങ്ങനെ സാമ്പത്തികം ഉണ്ടായ ഒരുപാട് ആളുകളുണ്ട്, ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. പിന്നെ ഭഗവാനെ വിശ്വസിക്കണം. നടക്കി വെച്ച് കഴിഞ്ഞാൽ ഏത് ദേവനല്ല ദേവിക്കാണേലും നമ്മൾ വഴിപാട് നടക്കി വെച്ച് കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്, മറന്നേക്കണം. ഉടനെ ചിന്തിക്കരുത്, അത് ഫലം കിട്ടാൻ തടസ്സമുണ്ടാവും. കാരണം അത് നമ്മൾ ഉടനെ ചിന്തിക്കാതിരിക്കുന്നതാണ് ശരിക്കുമുള്ള വിശ്വാസം. വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ചിന്തിക്കാതിരിക്കുന്നത്, അവർക്ക് ആ ഫലം ഉണ്ടാകുന്നത്. അത് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകും. ഉടനെ ചിന്തിക്കുന്നവർ സംശയമാണ്, അവർക്ക് എന്ത് ചെയ്താലും ആ സംശയം തന്നെയായിരിക്കും. സംശയമുള്ളതായിരിക്കും, ഫലം കിട്ടണമെന്നില്ല. ആ സംശയങ്ങൾ തന്നെ അവന് കിട്ടും, അത്രയേ ഉള്ളൂ. നമ്മൾ ഒരു വഴിപാട് വെച്ചു, നന്നായിട്ട് പ്രാർത്ഥിച്ചു വെച്ചു, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട, അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത് കേട്ടോ. സംശയമുള്ളവരെന്നും സംശയത്തിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കും, അവർക്കൊന്നും അത് ഫലമാകത്തില്ല. നമ്മൾ വെച്ചു മറക്കുക, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് അത് ഡൗട്ടുള്ളവരെ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. ശരിയായോ, ഞാൻ നിന്നാൽ ശരിയായോ, ഞാൻ പ്രാർത്ഥിച്ചത് ശരിയായോ, അല്ല ഇതൊക്കെ ചെയ്താൽ ഫലം ഉണ്ടാകുമോ, അങ്ങനെ ചിന്തിക്കുന്നവരെന്നും അവർക്കെന്നും പ്രശ്നങ്ങളായിരിക്കും. നമ്മൾക്ക് വിശ്വാസം വേണം ഏതൊരു കാര്യത്തിനും. നമ്മൾ സമർപ്പിച്ചു, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. പിന്നെ നമ്മൾ നന്നായിട്ട് പ്രയത്നിക്കുക, പരിശ്രമിക്കുക, നമ്മുടെ ജോലി നന്നായിട്ട് ചെയ്യുക, കൂടുതൽ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പുതിയ തൊഴിലവസരങ്ങൾ നമുക്ക് അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ ചെയ്യുക, അത് പ്രയോജനപ്പെടുത്തുക, ഇതൊക്കെ നമുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ ഇത് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഇതൊന്നും എല്ലാവരും നമ്മുടെ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളെ കാണുന്നത്. അപ്പോൾ ഇത് പലർക്കും പല കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്. ഒരാൾ തന്നെ ഇതെല്ലാം കൂടി ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ എത്രയോ 1500-ലേറെ വീഡിയോ ഉണ്ട്. ഇതെല്ലാം ആവശ്യമുള്ളവർ, അവനവനെ കൊണ്ട് പറ്റുന്നവർ, അവനവന് പറ്റുന്ന കാര്യം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യുക. ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ് പറയുന്നത്, അല്ലാതെ ഒരാൾ തന്നെ എല്ലാം ചെയ്യണമെന്നൊന്നും അല്ലേ പറയുന്നത്. പിന്നെ നിങ്ങൾ ഇപ്പോൾ ഒരു കാര്യം ചെയ്തു എല്ലാവർക്കും എല്ലാം ഫലമാകണമെന്നില്ല, അല്ല നിങ്ങൾ മറ്റൊരു കാര്യം ചെയ്ത് നോക്കുക, എല്ലാം നല്ല കാര്യങ്ങളാണ്. പിന്നെ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. ഇപ്പം പലർക്കും പല കാര്യങ്ങളാണ് പറ്റുന്നത്. ഇപ്പോൾ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് വേറെ ആൾക്ക് പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക, പിന്നെ അതോടൊപ്പം പ്രയത്നിക്കുക. ഇതൊക്കെ ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക എന്നേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണമെന്നോ എല്ലാവരും ചെയ്യണമെന്നൊന്നും അല്ല പറയുന്നത്. അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, പിന്നെ പ്രയത്നിക്കുക. ഇതൊക്കെ പലർക്കും അനുഭവം ഉണ്ടായ കാര്യങ്ങളാണ്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതേ ഉള്ളൂ. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? എല്ലാം നല്ല കാര്യങ്ങളാണ്, നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഏതൊരു വ്യക്തിയും അച്ഛനമ്മമാരെ ബഹുമാനിക്കും, ഈശ്വരനെ അവർ ഈശ്വരൻ എന്താണെന്നറിയും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അതുപോലുള്ള ആത്മീയമായ അനുഗ്രഹങ്ങളുണ്ടാകും. അവർക്ക് എപ്പോഴും സന്തോഷമാണ്. അവർ തൊഴിലിനോട് ആത്മാർത്ഥം കാണിക്കും, തൊഴിൽ ചെയ്യും, പുതിയ പുതിയ തൊഴിലുകൾ ചെയ്യും, സാമ്പത്തികം ഉണ്ടാക്കും. അങ്ങനെ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം നല്ല കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളെ ചെയ്യത്തുള്ളൂ.
പറഞ്ഞാൽ മനസ്സിലായി? അങ്ങനെയുള്ളവർ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇടുന്നത്. അല്ലാതെ ഈ ഉഴപ്പന്മാർ, മടിയന്മാർ, ജോലിക്ക് പോകാത്തവർ, അങ്ങനെയുള്ളവർ അത്തരക്കാർക്ക് വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. അവർ കണ്ടിട്ട് അവർ നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ, അതുകൊണ്ട് നമുക്ക് സന്തോഷമുള്ളൂ. എപ്പോഴും അധ്വാനിക്കുക, കഷ്ടപ്പെടുക, പരിശ്രമിക്കുക, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം പറഞ്ഞു തരുന്നത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അപ്പോൾ അധ്വാനം അല്ലെ പരിശ്രമം എന്ന് പറഞ്ഞത് അതും ഈശ്വര സേവ തന്നെയാണ്. നമ്മുടെ കഴിവ് പ്രയോഗിക്കപ്പെടുന്നത് പ്രാർത്ഥന പോലെ തന്നെയാണ്. നമ്മൾ ഈ ഈശ്വരൻ തന്നിരിക്കുന്ന കഴിവ് നമ്മൾ ഉപയോഗപ്പെടുത്തുകയും പ്രാർത്ഥന തന്നെയാണ്, ഈശ്വരനോടുള്ള പ്രാർത്ഥന തന്നെയാണ്. പിന്നെ ഈ ദേവാധനത്തിന് വേണ്ട വഴിപാടുകളും കാര്യങ്ങളും ഈശ്വരാനുഗ്രഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമുക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കും, നമ്മുടെ കഴിവ് വർദ്ധിക്കും. അങ്ങനെയാണ് ജീവിതത്തിൽ മാറ്റം വരുന്നത്. അല്ലാതെ ഒരു ദേവതയും വന്ന് ആകാശത്തുനിന്ന് വന്നൊന്നും തരികയല്ല. നമ്മുടെ ഉള്ളിലെ ബോധത്തിൽ ആ ചിന്തകളിൽ മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. പ്രവർത്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, എപ്പോഴും നമ്മൾ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പം ഇതെല്ലാം ദൈവികമായ നല്ല കാര്യങ്ങളാണ്. എല്ലാവർക്കും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ. ഇതെല്ലാം എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് എൻ്റെ അനുഭവങ്ങളും എൻ്റെ അഭിപ്രായങ്ങളും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആവശ്യമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർ തള്ളിക്കളയുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല. എല്ലാവരും ഈശ്വരൻ സഹായിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശ്വര ശിവോഹം ശിവശിവ.